കൊമ്പ് പിടിച്ചോ അയില.
ഇതാണ് കേട്ടോ ചക്കര ചേമ്പ്. ചക്കര ചേമ്പ്, മധുരക്കിഴങ്ങ്. എന്തെന്ന് മധുരക്കിഴങ്ങല്ലേ?
ആ.
ഏ ചക്കരക്കിഴങ്ങ്. ഏ ഓരോ സ്ഥലത്തും ഓരോരോ പേര്. എന്തായാലും ഇത് വിത്ത് നമ്മൾ വാക്കറ്റിട്ടേ രണ്ടാമത്തെ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. ഇനി ഇതിന്റെ കിഴങ്ങ് നല്ല ടേസ്റ്റ് ആട്ടോ സാധനം. പിന്നെ ഇത് എല്ലാവർക്കും കഴിക്കാന്നുള്ള ഷുഗറായിരിക്കും കഴിക്കാന്ന് തോന്നുന്നുണ്ട്.
നമുക്കിന്ന് രാത്രി ഉണ്ടാക്കി തിന്ന് കഴിക്കാം.
എന്തായാലും കിഴങ്ങ് വർഗ്ഗങ്ങളും നന്നായിട്ട് തന്നെ കഴിക്കണം, എന്നാലാണ് സാറാവുള്ളൂ.
ആ ഓക്കെ.
അന്നേരം അതൊക്കെ പാടെ ഒരു പൊന്തില്ല, പൊന്തന എടുത്താൽ മതി.
കൊമ്പ് പിടിച്ചോ ഐലസ, കൊമ്പ് പിടിച്ചോ ഐലസ, കൊമ്പ് പിടിച്ചോ ഐലസ, കൊമ്പ് പിടിച്ചോ ഐലസ, കൊമ്പ് പിടിച്ചോ ഐലസ.
ഇജ്ജെന്താ വെറുതെ നിക്കണ? അനക്ക് പണിയില്ലേ?
മൂന്ന് വെറും കള്ളനാണ്. അപ്പൊ കേട്ടോ ചക്കര ചേമ്പ്, ഞങ്ങളെ നാട്ടിൽ ചക്കര ചേമ്പ്, ഓരോ നാട്ടിലും ഓരോ പേര്. അപ്പൊ എന്തായാലും ഈ സാധനേ നമ്മളവിടെ നോക്കത്തേ മാർക്കറ്റ് പോയതാണ്. അപ്പൊ ഇത് നമ്മൾ രണ്ടാം വട്ടം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിയും, കുറെ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ അറിയാത്തവർക്ക് ഇതിന്റെ ഫുൾ ഡീ അല്ല അറിയണവർ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എന്താ വെച്ചെങ്കിൽ നമുക്ക് ഇതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടോ. നമുക്കിത് കഴിക്കാൻ പറ്റും, ഇതിന്റെ ഗുണനിലവാരം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കും അറിയില്ല. അപ്പൊ എല്ലാവരും അതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ അറിയണവർ പറയുന്നുണ്ടോ. എന്തായാലും സംഭവം ഒരു നല്ല ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ. ഓരോ ആൾക്കും ഓരോ ടേസ്റ്റ് അല്ലേ. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. എന്തായാലും ഈ കാലത്ത് നമ്മൾ ഇതൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് വേറെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്.
എന്താ ദശോ?
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞ വിത്തൊക്കെ നമ്മൾ ഇതേപോലെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൊറിയർ ചാർജ് ഇതൊക്കെ നിങ്ങൾ പേ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളത് ചെയ്ത് തരുന്നതാണ്. ഓക്കെ.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കേ.